ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഞാൻ നമ്മളെന്ന് വെച്ചാൽ ഒരു സംഭവം വെച്ചിട്ടുണ്ടല്ലോ, അത് കാണിച്ചു തരാം കേട്ടോ. നമ്മളന്ന് ഇവിടെ passion fruit തോട്ടത്തിൽ നമ്മളൊരു ഇത് വെച്ചിട്ടുണ്ടല്ലോ, കാണിച്ചു തരാം. എന്തോ പിന്നെ ആ പ്രാണിനെ പിടിക്കാൻ വേണ്ടിയിട്ടൊരു കെണിയായിരിക്കില്ല കേട്ടോ. അതിലൊന്നും വീണില്ല കേട്ടോ, വെറുതെ ആയിപ്പോയി. ഇത് ഒരു സാധനമില്ല, ഇത് വെറുതെ തട്ടിപ്പാന്ന് തോന്നുന്നു. അതിന് നമ്മൾ ആക്കിയിട്ട് കുഴപ്പമാണെന്ന് അറിയത്തില്ല, എന്ന് വെച്ചാൽ ഇതൊന്നും വീണിട്ടില്ല കേട്ടോ, ഒരു സാധനം വീണില്ല കേട്ടോ. അത് വെറുതെ കിടപ്പുണ്ട്. ഇപ്പോൾ രണ്ട് രണ്ട് ദിവസമായി നമ്മളെ ഇടത്തിന് പറ്റില്ല, ഇനിയിപ്പോൾ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവർ വീഡിയോ അവരിപ്പോൾ ഇട്ട് നമ്മുടെ ആക്കിയിട്ട് കുഴപ്പമാണെന്ന് അറിയത്തില്ല. എന്തായാലും സംഭവം വർക്കല്ല കേട്ടോ, അതിൽ കാര്യമില്ല. എന്നാ പരിപാടി? ഒന്നിട്ട് നമുക്ക് വേറെ മാർഗം നോക്കാം. എന്തായാലും നമ്മുടെ passion fruit നന്നായിട്ട് കേടായി പോകുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പിടിച്ചുമ്പോൾ ഇങ്ങനെ കുറച്ചും ഇങ്ങനെ വരുന്നുണ്ട്. ഇതുപോലെ കുറേ ഉണ്ട്, ഞാൻ മൊത്തം പറിച്ച് കളഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിനിടെ കണ്ടോ, ഇത് ഈ ഒരു സംഭവം അറിയാം ആർക്കെങ്കിലും? എന്താണെന്നറിയോ? വില ഇതാണ്. എനിക്കത് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ, ഇന്ന് വീട്ടിൽ തന്നെ. രണ്ടാമരുടെ എന്തോ കാര്യമായിട്ടുള്ള പണിയാണ്, എന്നെ നോക്കട്ടെ. കള്ളന്മാർ എന്താ കാണിക്കുന്നത്?
ഞങ്ങള് ഞങ്ങള് പിക്കപ്പ് വലിക്കുക.
ആ അടിപൊളി. ചെരുപ്പൊക്കെ എടുത്ത് അവന്മാരുടെ തന്നെ ചെരുപ്പെടുത്ത് അത് കളയുന്നുണ്ടോ? കുരുത്തക്കേടുണ്ടോ അവന്മാരുടെ? എടാ അവിടെ മതി, വാ മണ്ണി കളിക്കണ്ട വാ.
മണ്ണെടുത്തോണ്ട് പോകുന്നില്ല ഇപ്പൊ.
ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ പിന്നെ ബൈ ബൈ, വേറെ വീഡിയോ വരാം കേട്ടോ. ബൈ.
നമുക്ക്.